പട്ടാമ്പി താലൂക്ക് തല വായനോത്സവം സംഘടിപ്പിച്ചു. ലൈബ്രറി തലങ്ങളിൽ നിന്നും വിജയിച്ചു വന്ന 200ഓളം പേർക്കാണ് താലൂക്ക് തല മത്സരത്തിൽ പങ്കെടുക്കാനായത്. ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് താലൂക്ക് തല വായനോത്സവം സംഘടിപ്പിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന വായനോത്സവം പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.പി. ചിത്രഭാനു ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എം.വി. മോഹനൻ അധ്യക്ഷനായി. താലൂക്ക് സെക്രട്ടറി ടി സത്യൻ, രാജൻ, രാമൻകുട്ടി, രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. 200ഓളം പേരാണ് പങ്കെടുത്തത്.
മാവിൻ പുരയിൽ നിന്ന് വാസന വരുന്നത് കാത്തു നിൽക്കുന്ന കാലമായി. ഞങ്ങളോടൊപ്പം ഇരുന്ന ആ ക്ലാസ്സിലെ നാലോ അഞ്ചോ കുട്ടികൾ മാത്രമാണ് ഷർട്ടിട്ടിരുന്നത്. ബാക്കി എല്ലാവരും ഏതെങ്കിലും പണി കഴിഞ്ഞ് അതേ പാട് ക്ലാസ് മുറിയിലേക്ക് കയറി വരുന്ന കാലമായി. പട്ടിണി എന്ന് പറയുന്നത് എഴുതി പഠിക്കുന്ന ഒരു വാക്കല്ല, മറിച്ച് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു കാലമുണ്ടായി. പക്ഷെ അന്ന് വായനശാലയ്ക്കകത്ത് അതിന്റെ കോലായിലിരിക്കുന്ന ആളുകൾ പറഞ്ഞു, നിങ്ങൾക്ക് വിശപ്പുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾ വായിച്ചുകൊണ്ടേ ഇരിക്കുക. വായന കൊണ്ട് നിങ്ങൾക്ക് വിശപ്പിനെ മറക്കാൻ കഴിയും. വായന കൊണ്ട് നിങ്ങൾക്കുള്ളിലേറ്റ മുറിവിനെ ഉണക്കാൻ കഴിയും. വായന കൊണ്ട് നിങ്ങൾക്ക് വലുതാകാൻ കഴിയും എന്ന്. വായിച്ചു വലുതാവുക എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ച് ശരീരം വലുതാവുന്നത് പോലെ തന്നെ മനസ്സ് വലുതാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് പ്രാവർത്തികമായി തീരുന്നത്. നിങ്ങൾ ശരീരം കൊണ്ട് എത്ര വലുതായാലും ശരി, മനസ്സുകൊണ്ട് അനുനിമിഷം ചുരുങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ ആ വലിപ്പത്തിന് എന്തർത്ഥം എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ ഭാഗം എന്ന് പറയും. രണ്ടാമത്തേത് വിവേകം എന്ന വാക്കാണ്. വിവേകം എന്ന വാക്ക് നിങ്ങൾ ഇംഗ്ലീഷിൽ പല രൂപത്തിലായി തിരയുകയാണെങ്കിൽ വിസ്ഡം എന്നായിരിക്കും അതിന് കിട്ടുന്ന തത്തുല്യമായ ഒരു പദം. പക്ഷെ ലോകത്ത് വിസ്ഡം എന്ന വാക്കിനനുസൃതമായിട്ടല്ല നാം വിവേകം ഉപയോഗിക്കുന്നത്. വിവേകം എന്ന് പറയുന്നത് തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരു മനുഷ്യനെ കാണുകയും അവനെ പരിഗണിക്കുകയും ചെയ്യുക എന്നതാണെന്ന് നമ്മെ പഠിപ്പിച്ചു തന്നതൊരു കാലമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.